ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഇന്ന് നോമ്പ് ഇരുപത്തൊന്നാണ്. ഇന്നിപ്പോൾ ഭക്ഷണത്തിനൊരു ചെറിയ കറി ഉണ്ടാക്കുക. ചിരങ്ങ ചിരങ്ങി പച്ചമുളകും കീറിയിട്ടിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിരിക്കും. അപ്പം അങ്ങനൊരു ചെറിയ കറിയാണ് ഇന്ന് ഉണ്ടാക്കണത്. പിന്നെ ഇന്നിപ്പം നോമ്പിറക്കാനായിട്ട് വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഒരു നോമ്പറന്നിട്ട് പിന്നെ ജ്യൂസൊന്നും ഒന്നും ഉണ്ടാക്കിയില്ല. ഈ തണ്ണിമത്തൻ ജ്യൂസാകുമ്പോൾ തണുപ്പ് കൂടുതലാണ്. അപ്പോൾ ഒന്നും അത് ഉണ്ടാക്കിയില്ല. വെള്ളം കൊണ്ട് നോമ്പറന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിച്ചു. ഇത് നല്ല ഇത് ടേസ്റ്റാണ് ചിരങ്ങ. പച്ചമുളക് കീറിയിട്ടിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, അത് നന്നായിരിക്കും. വെറുതെ അധികം വെള്ളമൊന്നും ഇല്ലാണ്ട് ഇതാക്കിയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് നിസ്കാരം ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ചോറ് കഴിച്ചു. പിന്നെ കുട്ടികൾ കുറച്ച് സേമിയ പായസം ഉണ്ടാക്കി. അപ്പോൾ അത് നല്ലതാണ്, അതും കുടിച്ചു. അപ്പോൾ അത് കുറേ ദിവസമായി ഉണ്ടാക്കണമെന്നിങ്ങനെ പറയണു. അപ്പോൾ ഞാൻ അന്ന് അത് ഉണ്ടാക്കിക്കോ, ഒന്ന് ജ്യൂസില്ലല്ലോ, അപ്പോൾ സേമിയ പായസം ഉണ്ടാക്കിക്കോ പറഞ്ഞു. അപ്പോൾ അത് പായസം ഉണ്ടാക്കി. ഇന്നത്തെ നോമ്പ് ഇറക്കാനുള്ളത് അത്രയൊക്കെ തന്നെയുള്ളൂ. അങ്ങനെയൊക്കെ ഉടനോളം എത്തിച്ചേരട്ടെ മക്കളെ. നമുക്ക് പഠിച്ചോ ഇതും ഇല്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരില്ലേ. അപ്പോൾ നമുക്കിങ്ങനെയെങ്കിലും ഉണ്ടല്ലോ, എത്രയോ ആൾക്കാർ ഉണ്ട്. നമ്മൾ അത് മാത്രം ചിന്തിച്ചാൽ മതി. ഞാനതേ എപ്പോഴും ചിന്തിക്കുള്ളൂ. കഞ്ഞി ആയാലും അത് കുടിക്കുക. പക്ഷേ അത് കഞ്ഞി കുടിക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്, ക്ഷീണം ഉണ്ടാവില്ല. ചോറ് കഴിക്കുമ്പോഴാണ്. മുരിങ്ങയും ചിരങ്ങയും നല്ലതാണ്. ഒരു ദിവസം മുരിങ്ങയാണെങ്കിൽ ഒരു ദിവസം ചിരങ്ങ ചാറ്. പിന്നെ ഈ ചിരങ്ങയിൽ നമുക്ക് ഈ ഉണക്ക ചെമ്മീൻ വേണച്ചാലിടാം, അതിട്ടിട്ടില്ല. സേമിയ പായസം കുടിച്ചപ്പോൾ പിന്നെ ഭക്ഷണമൊന്നും വേണ്ട. ഞാൻ കുറച്ച് ചോറ് കഴിച്ചിട്ട് ഇവിടെ ഇരുന്നു. അത്രയേ ഉള്ളൂ മക്കളെ, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. ശരി, അസ്സലാമു അലൈക്കും.